ഹായ്, അസ്സലാമു അലൈക്കും dear friends, H S forever വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിന്ന് കാണിക്കുന്ന കോഡ് സെറ്റ് തന്നെയാണ്. എല്ലാവരും എൽ സൈസ് വേണമെന്ന് പറഞ്ഞായിരുന്നല്ലോ, മെസ്സേജ് ഇട്ടായിരുന്നു കുറേ പേര്. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നേക്കണത് എൽ സൈസാണ് കേട്ടോ. എൽ സൈസാണ് കാണിക്കുന്നത് കോഡ് സെറ്റ്. ആ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ, നമ്മളിതിന് മുമ്പ് കാണിച്ച അതേ മെറ്റീരിയൽ തന്നെയാണ്. ആദ്യത്തെ ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്, ക്രീം കളറും ബ്ലാക്ക് ഷെയ്ഡും. ഇത് കോളർ നെക്കാണ് കേട്ടോ, ചൈനീസ് കോളറാണ് വെച്ചേക്കണത്. ഇവിടെ ചെറിയൊരു ഓപ്പൺ പോലെയുണ്ട്, ബട്ടണൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ത്രീ ഫോർത്ത് തന്നെയാണ് കേട്ടോ സ്ലീവ് വരുന്നത്, ത്രീ ഫോർത്ത് തന്നെയാണ്. എൽ സൈസാണ് കേട്ടോ. ലൈനിങ് ഇല്ല, ലൈനിങ്ങിൻ്റെ ആവശ്യം ഇതിലില്ല, അങ്ങനെ നിഴലടിക്കത്തില്ല. വേണമെന്നുണ്ടെങ്കിൽ ഉള്ളിൽ ഇന്നർ ഇട്ടാച്ചാൽ മതി. അപ്പോൾ ആദ്യത്തേത് ഇതാണ് കാണിക്കുന്നത് കേട്ടോ, ബ്ലാക്ക് ഷെയ്ഡാണ് നല്ല. അതിൻ്റെ തന്നെ പാൻറ്റ് സെയിം ലൂസ് പാൻറ്റാണ്, എലാസ്റ്റിക്കാണ് കേട്ടോ വെച്ചേക്കുന്നത്. പിന്നെ ഉള്ളിൽ ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതാണ് പാൻറ്റ് വരുന്നത് കേട്ടോ, ലൂസ് ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ നമ്മൾ കമൻറ്റിലൂടെയാണ് വിന്നറെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നല്ല കമൻറ്റൊക്കെ ചെയ്യാം. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. രണ്ടാമത് വരുന്നത് നല്ലൊരു റെഡ് ഷെയ്ഡാണ് കേട്ടോ. റെഡല്ല, നല്ലൊരു മെറൂൺ കളറാണ് കേട്ടോ. മെറൂണും വൈറ്റ് കണ്ടോ. എല്ലാം ചൈനീസ് കോളർ തന്നെയാണ് കാണിക്കുന്നത്. കാണിക്കുന്നതെല്ലാം എൽ സൈസാണ് കേട്ടോ, ലാർജാണ് കാണിക്കുന്നത്. എല്ലാം ത്രീ ഫോർത്താണ്. ഞാൻ കുറച്ച് പീസ് കാണിക്കാം കേട്ടോ. ഇത് നല്ലൊരു മെറൂണാണ്, അതിൻ്റെ തന്നെ പാൻറ്റ് ഉണ്ടോ. എല്ലാം ഇൻ്റർലോക്ക് ചെയ്തതാണ് കേട്ടോ. ഉള്ളിൽ ഇൻ്റർലോക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് എല്ലാം എലാസ്റ്റിക്കാണ് കേട്ടോ. എല്ലാത്തിനും നമ്മൾ എലാസ്റ്റിക്കാണ് വെച്ചേക്കണത് കേട്ടോ. അടുത്തത് വരുന്ന നല്ലൊരു പർപ്പിൾ പോലത്തെ കളറാണ്. നല്ല വൈറ്റും പർപ്പിൾ കളറും കണ്ടോ. സ്ലിറ്റില്ല കേട്ടോ, ഇതിന് സ്ലിറ്റില്ല കണ്ടോ, സ്ലിറ്റില്ലാത്ത ടൈപ്പാണ് കേട്ടോ. അതിൻ്റെ തന്നെ പാൻറ്റ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ കളറ്. ഇതിലേതെങ്കിലും ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അടുത്തത് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. കേട്ടോ, നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്.
അതിൻ്റെ പാൻറ്റ് കളറ് നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അടുപ്പിച്ച് കാണിച്ചത് കേട്ടോ. കണ്ടോ? അടുത്തത് ലൈറ്റ് പർപ്പിൾ കളറാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. കാണിക്കുന്നത് എൽ സൈസാണ്. അപ്പം വീഡിയോയിൽ നമ്മളെല്ലാം കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഗീവ് അവ ആവാറായിട്ടുണ്ട്, മറക്കണ്ട. എല്ലാവരും പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അതിൻ്റെ പാൻറ്റ് അടുത്ത കളർ ഒരു പിങ്ക് പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതിലേതെങ്കിലും ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. കുറേ പേര് എൽ സൈസ് ചോദിച്ചായിരുന്നു, അതാണ് നമ്മൾ എൽ സൈസ് കാണിക്കുന്നത് കേട്ടോ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാൻ. നമ്മൾ പോസ്റ്റ് വഴിയും കൊറിയർ വഴിയാണ് അയക്കുന്നത്. അസ്സലാമു അലൈക്കും.